നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Ponnani ടൗണിലെ എം.ഐ.യു.പി സ്കൂളിൽ പലഹാര പ്രദർശനമേള സംഘടിപ്പിച്ചു. പൊന്നാനിയിലെ വേറിട്ട 50-ൽ പരം പലഹാരങ്ങളാണ് പ്രദർശനത്തിനായി വിദ്യാർത്ഥികൾ ഒരുക്കിയത്. പൊന്നാനി എം.ഐ.യു.പി സ്കൂളിലാണ് തക്കാരം എന്ന പേരിൽ പലഹാരമേള സംഘടിപ്പിച്ചത്. പൊന്നാനിയിലെ നാടൻ പലഹാരങ്ങളായ മുട്ടപ്പത്തിരി, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പോള, മുട്ടമാല, മുട്ടസുർക്ക, പായസം എന്നിങ്ങനെയുള്ള നിരവധി പലഹാരങ്ങൾ വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്നായിരുന്നു പ്രദർശനം നടത്തിയത്. തക്കാരം പലഹാരമേളയുടെ ഉദ്ഘാടനം എം.പി. നിസാർ നിർവഹിച്ചു. പ്രധാനാധ്യാപിക റഹ്മത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. PTA president Abdussamad, MTA president Nabeesa, staff secretary K V. Muhammad, Sheeja teacher, Fathima teacher, Selina, Hasina, Amrita, Shabina, Naseela തുടങ്ങിയ അധ്യാപകർ മേളയ്ക്ക് നേതൃത്വം നൽകി.
ധാരാളം പലഹാരങ്ങളാണ് ഇന്നിവിടെ രക്ഷിതാക്കൾ നമ്മുടെ കുട്ടികളുടെ ഒപ്പം തന്നെ ഇവിടെ പലഹാരങ്ങളുമായി എത്തിയിട്ടുള്ളത്. വളരെ സന്തോഷമാണ്. ഇനിയും ധാരാളം ഈ പലഹാരങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് അറിയുവാനും പിന്നെ അവർക്ക് ഈ അവരുടെ ക്ലാസ്സിലെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ഈ ഒരു പലഹാരത്തെക്കുറിച്ച് അറിയാനും ഈ ഒരു മേള കൊണ്ട് സാധിച്ചു. അവർക്ക് പലഹാരം രുചിച്ച് നോക്കുവാനും പിന്നെ അതുപോലെ തന്നെ ആ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും എല്ലാ കാര്യങ്ങളും അവർക്ക് ഈ ഒരു മേളയിൽ കൂടി കിട്ടി എന്നുള്ളതാണ് അതിന്റെ സന്തോഷം.
50-ൽ പരം പലഹാരങ്ങളായിരുന്നു മേളയിൽ ഒരുക്കിയിരുന്നത്. കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ രക്ഷിതാക്കളുടെ സഹകരണത്തോടെ മികച്ച ഒരു പ്രദർശനമേള ഒരുക്കാൻ സാധിച്ചതിന്റെ ആത്മസംതൃപ്തിയിലാണ് എം.ഐ.യു.പി സ്കൂളിലെ വിദ്യാർത്ഥികൾ.